ബഹുമാനരായ കലാസ്നേഹികളെ, ആലപ്പുഴ ഇപ്റ്റ NATTARANGുവിന്റെ ഫോക്ക് ഫിയസ്റ്റയിലേക്ക് നിങ്ങൾ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അത്തം പൂത്തിറങ്ങി താരാ അഞ്ഞാഴിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരുകൊണ്ടേ താരാചന്ദിരൻ പൂത്ത പോലെ.
ഇത്താം തെയ്താരാ തകതേ തകതാരാ, ഇത്താം തെയ്താരാ തകതേ ഇത്തിനന്താരാ. പ്രിയമുള്ളവരെ, ഏവർക്കും ആലപ്പുഴ ഇപ്റ്റ നാട്ടരങ്ങിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നാടൻ പാട്ടുകളും നാടോടി അനുഷ്ഠാന പാരമ്പര്യ കലാരൂപങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ജനകീയ കലാപ്രസ്ഥാനമായ ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ ഇപ്റ്റയുടെ ഫോക്ക് റെപ്പർട്ടറി വിഭാഗമായ ആലപ്പുഴ ഇപ്റ്റ നാട്ടരങ്ങിന്റെ ഫൗണ്ടർ ഡയറക്ടറും നാടക പ്രവർത്തകനും നാടൻപാട്ട് ഗായകനുമായിരുന്ന ടി എസ് സന്തോഷ് കുമാറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ഇപ്റ്റയ്ക്ക് നിങ്ങൾ നൽകിപ്പോന്ന സ്നേഹത്തിനും അവസരത്തിനും പ്രോത്സാഹനത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട്
ഇന്ത്യൻ നാട്ടുപാരമ്പര്യത്തിലൂടെ ഒരു പാട്ടുയാത്ര, ഫോക്ക് ഫിയസ്റ്റ.
ഒരു പാട്ടുയാത്ര, ഫോക്ക് ഫിയസ്റ്റ.
നാടൻ പാട്ടുകളുടെ തനിമ മണ്ണും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജൈവിക ബന്ധം കാത്തു സൂക്ഷിക്കലാണ്.
പണ്ട് നമ്മുടെ പഴമക്കാർ കൊട്ടിപ്പാടിയിരുന്നത് മരം, തുടി, കരു മുതലായ വാദ്യോപകരണങ്ങൾ കൊണ്ടായിരുന്നു.
അതവരുടെ ഹൃദയ താളമായിരുന്നു.
ആ ഹൃദയതാളം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്റ്റ ഇന്ന് ഈ വേദിയിൽ അരങ്ങൊരുക്കുകയാണ് ഒരു മരം കൊട്ട് പാട്ട്. പാട്ടുമായി എത്തുന്നു പ്രിയ ഗായകൻ ദിലീപ് നായരമ്പലം.
ഒപ്പം വട്ടമുടിക്കോലവും മരംകൊട്ടുമായി ഇപ്റ്റയുടെ പ്രിയ കലാകാരന്മാർ ഈ വേദിയിൽ.
ഈ വേദിയിൽ.
കൊട്ടണെങ്കില് കൊട്ടണ്ടാങ്ങീളെ, ദിക്കും തിരക്കും വേണ്ടാങ്ങീളെ, മങ്ങാട്ടടം കൊട്ടി പാടിയാ മതി.
കൊട്ടണെങ്കിൽ കൊട്ടണ്ടാങ്ങീളെ,
നിറക്കും വേണ്ടാങ്ങീളെ, കൊട്ടണെങ്കിൽ കൊട്ടണ്ടാങ്ങീളെ, ദിക്കും തിരക്കും വേണ്ടാങ്ങീളെ, മങ്ങാട്ടടം കൊട്ടി പാടിയാ മതി.
കൊട്ടണെങ്കിൽ കൊട്ടണ്ടാങ്ങീളെ,
കൊട്ടൊപ്പം കൊട്ടണ്ടാങ്ങീളെ, കൊയലപ്പം വിളിയാങ്ങീളെ, കാവില് മരം കൊട്ടണ കുഞ്ഞാങ്ങീളെ.
കൊട്ടണെങ്കിൽ കൊട്ടണ്ടാങ്ങീളെ,
കുഞ്ഞാങ്ങിള ഞാനറിയില്ല, കുഞ്ഞാങ്ങിളമെന്നറിയില്ല, പാട്ടൊപ്പം പാടണ്ടാങ്ങിളെ കുഞ്ഞാങ്ങിളെ.
കൊട്ടണെങ്കിൽ കൊട്ടണ്ടാങ്ങീളെ,
ഞാൻ കൊട്ടണ മരത്തിന്റെ കണ്ണിൽ കൈയിട്ടാല് നീ കൂടെ കളിക്കോടി കുഞ്ഞു പെങ്ങളെ.
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
ചുറ്റുരുളില് കിടക്കണ ചുറ്റുരുളില് കിടക്കണ കൊട്ടണ്ണ വാരി തേച്ച് മുടിയപ്പിടി പോയെന്റാങ്ങിളെ മുടി കളിക്കാ.
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
എന്നോട് പോർ വിളിച്ച് വന്നിക്കണ കുഞ്ഞി പെങ്ങളെ നിന്നുടെ അപ്പനാരാ അമ്മയാരാ?
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
കൊച്ചു കൊച്ചു ചെറുപ്പത്തിലെ കുഞ്ഞാ പരുവത്തിലെ അപ്പനും അമ്മയും മരിച്ചു പോയേ.
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
ഇക്കാവിലി മരം കൊട്ടാൻ വന്നോരു കുഞ്ഞാങ്ങിളെ നിന്നുടെ നാട് വീട് വീട് വീട്.
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
ഇല്ല കാണണ പുഴയുടെ ഇല്ല കാണണ പുഴയുടെ മറുകാരെ ചെന്നാലേ എന്നുടെ വീടും കാണാട് നാടും കാണാ.
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
കൊട്ടണെങ്കിൽ കൊട്ടണ്ടാങ്ങിളെ ദിക്കും തിരക്കും വേണ്ടാങ്ങിളെ മങ്ങാട്ടടം കൊട്ടി പാടിയാ മതി.
കൊട്ടണെങ്കില് കൊട്ടണ്ടാ നീളെ, നിക്കും തിരക്കും വേണ്ട നീളെ, മങ്ങാട്ടേടം കൊട്ടി പാടിയാ മതി.
മങ്ങാട്ടടം കൊട്ടി പാടിയാ മതി.
മങ്ങാട്ടേടം കൊട്ടി പാടിയാ
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക.
നാട് പൊലിയുക നഗരം പൊലിയുക വീട് പൊലിയുക വിരുദം പൊലിയുക
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക.
കാട് പൊലിയുക കാലം പൊലിയുക കതിര് പൊലിയുക കതിരോൻ പൊലിയുക
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക.
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക
പൊലിക പൊലിയുക പൊലിക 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 പൊലിയുക പൊലിക പൊലിക.
തുളുനാടിന്റെ അനുഷ്ഠാന കലാരൂപമായ ഗുളികഭൂതക്കോലം.
കക്കാറ്റും ജടമുടിയാ കരകാത്ത് മകൻ പിള്ളയേ ഒഞ്ചാക്കും ഉടയവനേ ഓമാന ഗണപതിയേ. കാരെള്ളും ഒരിയവിലൂ കരിപൂന്തേ ഇളനിരലേ കരതാലെ എടുത്തുടനെ വായാലെ അമൃതി ചെയ്തോ. ഗണപതി എന്തെല്ലാമേ കനിയാതും വെപ്പവനേ ഗണപതി എന്തെല്ലാമേ കനിയാതും വെപ്പവനേ. മാടവും വെപ്പവനേ പീഠവും വെപ്പവനേ മടക്കിയിട്ട പുള്ളിയട പുലിതോലും വെപ്പവനേ.
തുളുനാടിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ അനുഷ്ഠാനമായി കെട്ടിയാടുന്ന ഗുളിക ഭൂതക്കോലമാണ് ഈ വേദിയിൽ നിറഞ്ഞാടുന്നത്.
ഇവയെല്ലാം വെച്ചടിയൻ ദൈവത്തെ സ്തുതിക്കുമ്പോഴോ, ഇവയെല്ലാം വെച്ചടിയൻ ദൈവത്തെ സ്തുതിക്കുമ്പോഴോ.
ഗുളിക ഭൂതക്കോലമായി നിറഞ്ഞാടിയ അഭിലാഷിന് ഒരു ഉറച്ച കയ്യടി.
ശില്പശാല.